Pavan Gold Tirur.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താനൂരിലെ കുറിക്കല്യാണം. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി പണ്ടുകാലങ്ങളിൽ നടത്തി വന്നിരുന്ന കുറിക്കല്യാണം ഇന്നും താനൂരിലെ ബീച്ച് പ്രദേശത്ത് ചെന്നാൽ കാണാൻ കഴിയും. ജാതിമത ഭേദമന്യേ പരസ്പരം സഹായിക്കാനായി തുടങ്ങിവെച്ച ഈ സമ്പ്രദായം താനൂരിന്റെ ചരിത്രശേഷിപ്പ് കൂടിയാണ്. മേശയിട്ട് കാർഡുകളുമായി രേഖപ്പെടുത്താനിരിക്കുന്ന നടത്തിപ്പുകാരും കുറിയെടുത്ത് സാമ്പത്തികമായി സഹായിക്കാനെത്തുന്ന നാട്ടുകാരും താനൂരിലെ പഴമ ചോരാത്ത കാഴ്ചകളാണ്.
പരിപാടിക്ക് പോകാനുള്ളതാണ്. കയറാൻ
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സമ്പ്രദായം, അത് ഇന്നും ഒരു മുടക്കവും കൂടാതെ യാതൊരു പരാതികളും കൂടാതെ തുടർന്നു വരുന്ന താനൂർ ജനത. നൂറ്റാണ്ടുകളും തലമുറകളും എത്ര പിന്നിട്ടാലും സമൂഹത്തിന്റെ നന്മയ്ക്ക് വളമാകുന്ന സംസ്കാരങ്ങളും സമ്പ്രദായങ്ങളും ആചാരങ്ങളും കാണുവാനും അനുഭവിക്കാനും ഏറെ പ്രത്യേകതയുള്ള കാര്യമാണ്. അങ്ങനെ താനൂരിൽ കണ്ടുവരുന്ന നൂറു വർഷത്തിലധികം പഴക്കമുള്ള കുറിക്കല്യാണത്തെക്കുറിച്ച് ഇന്നത്തെ തലമുറയിലെ പലർക്കും അറിയണമെന്നില്ല. പണ്ട് ചായ സൽക്കാരം എന്ന പേരിൽ പീടിക തിണ്ണകളിലും തീരദേശങ്ങളിലും നടത്തി വന്നിരുന്ന ഈയൊരു സമ്പ്രദായം പ്രധാനമായും സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നതാണ്.
ഇപ്പം ഈ തീരദേശം മാത്രമേ ഇത് നടക്കുന്നുള്ളൂ.
ഞാൻ
പരപ്പനങ്ങാടി നടക്കുന്നുണ്ട്, താനൂർ നടക്കുന്നുണ്ട്, മറ്റവിടൊക്കെ പിന്നെ ഈ പിന്നെ
ആ ചില എഴുതണ്ടേ ഉണ്ടാവും, ഇടപാട് കാണണം.
മറ്റേ കല്യാണത്തിന് നടക്കുക എന്ന് പറഞ്ഞാൽ ഒരു പുതിയാപ്പിള കല്യാണമോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടീൻ്റെ കാര്യത്തിനോ നടക്കുക.
അത് നിങ്ങൾ പോയിക്കോളൂ, അത് ഞാൻ ക്ലിയർ ആയിക്കോളാം കേട്ടോ.
ഈ കല്യാണം നടക്കുന്നില്ല.
അവിടെ വെട്ടിയാണ് സംഭവം നോട്ടെ.
ഇത് ഇങ്ങനെ ഒരു ചിലവില്ലാതെ നടക്കും.
ഞാൻ
മറ്റേ കല്യാണമാണെങ്കിൽ പിന്നെ ഒരു ഇപ്പോൾ ഒരു ചെക്കൻ്റെ കല്യാണമാണെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെല്ലാവരും വിളിക്കും, അങ്ങനെ കൊടുക്കും.
ഞാൻ എന്താ ചെയ്തത്?
ഇതിപ്പോ നിങ്ങളിപ്പോ ഇത് നടത്തുമ്പോഴേ ഇതിങ്ങനെ പാവപ്പെട്ടവരെ മക്കളെ കല്യാണം നടത്തുക അങ്ങനത്തെ കാര്യത്തിന്
അതായത് ഇതിൻ്റെ ആവശ്യക്കാർ നമ്മളെ വന്ന് സമീപിക്കും. അതായത് നിങ്ങളാണോ ആവശ്യമെങ്കിൽ നിങ്ങൾ വന്ന് നമ്മൾ സമീപിക്കും.
ഇത് കാണില്ല, അപ്പുറത്തുണ്ടോ?
നമ്മളൊരു കാര്യം ഒരു ഡേറ്റ് കണ്ടിട്ട് നടത്തണമെന്ന് പറയും.
അവിടെ നോക്കിയാ അവിടെ രണ്ട് ഇടപാടുണ്ട്, ഞാൻ വിളിക്കാം.
അപ്പോൾ അതിനുള്ള കാർഡ് നമ്മൾ ഈ കാർഡ് നമ്മൾ അടിക്കും.
ഇതിൽ കാണില്ല.
എൻ്റെ അടിച്ചിട്ടാ ഇത് കണ്ടോ ഏ ഈ കാർഡ് വെച്ചിട്ട് അടിക്കും.
ആ
ഈ കാർഡ് വെച്ചിട്ട് അടിച്ചിട്ട് ഇത് രണ്ടാഴ്ച മുമ്പ് കാ ഈ കാർഡ് ഞങ്ങൾ കയ്യിൽ കിട്ടും.
ഇനി വേറെ ഏതാണ്ടോ നിങ്ങൾക്ക് ഇതിന് ഇടപാടുള്ള ഞങ്ങൾ കൊടുക്കാൻ കേട്ടോ.
അപ്പം ഇതേ ഓരോ ഓരോ ആളുമാണ്, ഇത് സംഖ്യയാണ്, തരാനുള്ള സംഖ്യയാണ്.
ആ ഇത് തരാനുള്ള പൈസ.
ഇങ്ങനെ ഈ കാർഡ് മുതൽ ചെയ്തു ഓരോ വ്യക്തിൻ്റെ പേരും ഈ കാർഡ് മുതൽ ചെയ്തു. എന്നിട്ട് ആ കാർഡ് ആ വ്യക്തികൾക്ക് വിതരണം ചെയ്യും. മനസ്സിലായോ ഞാൻ പറയുന്നത് പോകുന്നുണ്ട്?
എന്നിട്ട് നിങ്ങൾ ഈ പൈസ എന്നിട്ട് അവർക്ക് കൊടുക്കും.
ഇല്ല ഇല്ല, ആ കാർഡ് അവർ പറഞ്ഞാൽ വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ അവരിവിടെ വരും, എല്ലാവരും ഇവിടെ വരും. ഈ കാർഡിലുള്ളവർ മൊത്തം ഇവിടെ വരും. വന്നിട്ട് അന്വേഷിക്കും, ഞാൻ എത്ര തരാനുണ്ട്, ഞാൻ എത്ര തരാനുണ്ട്. അപ്പം നമ്മളിവിടെ ഇരിക്കണ ഈ ഇരിക്കുന്ന ആൾക്കാർ പറയും ഇത്ര ഉറുപ്പ്യ തരാനുണ്ട്, ഇത്ര ഉറുപ്പ്യ തരാനുണ്ടെന്ന് പറയും. അപ്പോൾ അവർ അവരത് തന്നിട്ട് അതിൽ കൂടുതൽ പറ്റാവുന്നതാണെങ്കിൽ അതെടുത്തിട്ട് പോകും, കൂടുതൽ വെക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് കൂടുതൽ വെച്ചിട്ട് പോകും.
ഒരു പ്രദേശത്തെ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ പേരിൽ കുറിക്കല്യാണം സംഘടിപ്പിക്കും. എല്ലാ ആഴ്ചകളിലെയും വെള്ളിയാഴ്ച ദിവസമാണ് കുറിക്കല്യാണം നടത്തുന്നത്.
പിന്നെ ഒരു വീട് വെക്കണ ആവശ്യമുണ്ടാവും, ചിലപ്പം ഒരു ഭൂമി എടുക്കുന്ന ആവശ്യമുണ്ടാവും, പല ആവശ്യങ്ങളുണ്ടാവും മനുഷ്യൻ.
പക്ഷെ കല്യാ കല്യാണം എന്നാണ് പറയാ.
പറയാം,
ആ,
ആവശ്യങ്ങൾ പലതുമായിരിക്കും.
കുറിക്കല്യാണം എന്ന് പറയാം. മുമ്പ് ചായക്കല്യാണമായിരുന്നു, അതിന് അങ്ങനെ അറിയപ്പെട്ടിരുന്നേ.
അന്ന് ചായ ഉണ്ടായിരുന്നു, പാട്ടുണ്ടായിരുന്നു.
അന്ന് ചായ ഉണ്ടായിരുന്നു, ഗാനമേള ഉണ്ടായിരുന്നു, സെറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അതൊന്നുമില്ല, ചായ ഒന്നുമില്ല.
ഇപ്പൊ ഇങ്ങനെ ഒരു ടേബിൾ ഇട്ടിട്ട്
ഇത് മതി പൈസ വെച്ച് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇനിയിപ്പോ ഇതിപ്പോ എത്ര ഇപ്പൊ ഇത് എത്ര വർഷമായി, നൂറ്റാണ്ടുകളായി നിങ്ങൾ പറയുന്നത്.
ആ, നൂറ്റാണ്ടുകളായി.
നൂറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി
കുറിക്കല്യാണത്തിൽ പങ്കെടുക്കുന്നവർക്ക് കുറിയെടുത്ത് തങ്ങളാൽ കഴിയുന്ന പണം നൽകാം.
അതൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ തിരക്ക് വെക്കല്ലേ. അപ്പൊ എന്താ പറയുക, ഇനിയിപ്പോ ഇതിപ്പോ ഇങ്ങനെ ഇനിയിപ്പോ ഓരോരോ തലമുറ മാറും തോറും ഇതിങ്ങനെ കൊണ്ടുപോവോ?
അതൊന്നും പറയാൻ പറ്റില്ല, പറ്റില്ല.
പറ്റൂല. നിങ്ങൾ ഇത്ര കാലമായിട്ട് കൊണ്ടു നടക്കും.
ചിലപ്പം അടുത്ത തലമുറ ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതിങ്ങനെ പിന്നെ ദീർഘിച്ച് കൊണ്ടുപോകണം, ബാക്കിൽ കൊണ്ടുപോകണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഓരോരുത്തരും ഇത് പിന്നെ പ്രായം ചെല്ലുന്ന അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകണ എത്രയോ ആൾക്കാരുണ്ട്, എത്രയോ ആൾക്കാർ ഇത് വന്ന് പിന്നെ കൂടുന്നവരുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് ഇത്.
അപ്പൊ ഇതിന്റെ ഒരു പ്ര- പ്രത്യേകത പറഞ്ഞാൽ എല്ലാരും ഒന്നായിട്ട് കാണാനുള്ള ഒരു സംഭവം കൂടി ഉണ്ടല്ലോ ഇത്, അല്ലേ?
അതായത് അതെ, അതാണ്.
അങ്ങനത്തെ ഒരു ഇതും കൂടി.
കാലങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു മുടക്കവും വരുത്താതെ ഇന്നും എല്ലാ വെള്ളിയാഴ്ചകളിലും താനൂർ ബീച്ച് പ്രദേശത്ത് പോയി കഴിഞ്ഞാൽ കുറിക്കല്യാണം കാണാൻ കഴിയും. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുടെ ഏക ആശ്രയമാണ് ഈ കുറിക്കല്യാണം. അതിന് യാതൊരു കോട്ടവും വരുത്താതെ ഇന്നും നിലനിർത്തി കൊണ്ടുവരുന്നത് ഏറെ മനോഹരമായ കാര്യവും പലരുടെയും പ്രതീക്ഷകളും കൂടിയാണ്.
അപ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താനൂരിലെ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം അത് ഇത്ര കാലങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും താനൂരിലെ ജനത അത് കൊണ്ടുപോകുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. താനൂരിലെ ഈ പരിസര പ്രദേശങ്ങളിലെല്ലാം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ, അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് നൂറ്റാണ്ടുകൾ മുമ്പ് തുടങ്ങിയ ഈ ഒരു സംഭവം ഇത്ര കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വരും തലമുറയും ഇത് ഏറ്റെടുത്ത് നടത്തുമോ എന്നുള്ളത് നമുക്ക് ആ, അറിയില്ല. പക്ഷെ എന്തായാലും ഇനി വരും തലമുറയും ഇവിടെ എല്ലാവരും ഒന്നാണെന്ന് കൂടി തെളിയിക്കുന്നതിൻ്റെ ഒരു ആ, സംഭവം കൂടിയാണ് ഈ കുറിക്കല്യാണം. അപ്പോൾ അത്തരത്തിൽ ഇനി വരും തലമുറ കൂടി ഈ ഒരു കുറിക്കല്യാണത്തെ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. താനൂർ ബീച്ച് പ്രദേശത്തു നിന്നും ക്യാമറ പേഴ്സൺ വൈഷ്ണവിനൊപ്പം reporter Aisha, T C V.